വെസ്റ്റ് സെൻട്രൽ റെയിൽവേയിലെ ഒഴിവുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്രന്റീസ് തസ്തികകളിലേക്ക് രണ്ടായിരത്തി എണ്ണൂറ്ററുപത്തഞ്ച് ഒഴിവുകളാണുള്ളത്. വെസ്റ്റ് സെൻട്രൽ റെയിൽവേയിലെ അപ്രന്റീസ് ഒഴിവുകളിലേക്ക് അപേക്ഷകർക്ക് സെല്ലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W C R dot Indian Railways dot G O V dot in എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തൊമ്പതാണ്. അപേക്ഷ സമർപ്പിക്കുന്നവർ ഇരുപത്തിനാലിന് ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. കൂടാതെ പത്താം ക്ലാസ്സിൽ കുറഞ്ഞത് അമ്പത് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക്, അതായത് ഒ ബി സി, മൂന്ന് വർഷത്തെ ഇളവാണ് പ്രായപരിധിയിൽ ലഭിക്കുക. പ്രായപരിധി ഇരുപത്തിനാല് വയസ്സാണ്. ട്രേഡ്, കമ്മ്യൂണിറ്റി, ഡിവിഷൻ എന്നിവ പരിഗണിച്ചാണ് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. എസ് സി, എസ് ടി, വനിതാ ഉദ്യോഗാർത്ഥികൾ ഒഴികെയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണ് അപേക്ഷാ ഫീസ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. സെല്ലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W C R dot Indian Railways dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. തുടർന്ന് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെൽ എന്നതിലും തുടർന്ന് എൻഗേജ്മെൻറ്റ് ഓഫ് ആക്ട് അപ്രന്റീസസ് എന്നതിലും ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ന്യൂ രജിസ്ട്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് ട്രേഡ് തിരഞ്ഞെടുത്ത് നിങ്ങളുടെ വിശദാംശങ്ങൾ നൽകുക. ജോലി സംബന്ധമായ വിവരങ്ങൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.